ഹാൻഡ് ബോൾ റഫറി വിളിക്കുകയും ചെയ്തു. ഷോട്ട് ത്രോ, മാവൂരിന് ത്രോ ലഭിച്ചിരിക്കുകയാണ്. വീണ്ടും മാവൂരിന്റെ കൈകളിലാണ് ബോള്, മാവൂരിന്റെ കാൽകളിലാണ്. ഷൊർണൂർ തട്ടിയെടുത്തു, ഷൊർണൂരിൽ നിന്ന് മിസ്സായി. വീണ്ടും വീണ്ടും മാവൂർ, മാവൂരിന്റെ കാൽ, മാവൂർ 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 ഷോട്ട്.
ആ അങ്ങോട്ട് ഓടിക്കും.
ഓ, ബാറിന് മുകളിലൂടെ ഷൊർണൂർ. ഓ ഓ ഓ ഓ ഓ അത് ഗോളാകുമോ?
എന്താ ഇപ്പൊ ഗോളായി.
ഗോളാകുമോ?
ആ goal.
Goal! Super goal, super goal, super goal! അതിഗംഭീരമായ ഗോളാണ് പിറന്നിരിക്കുന്നത് കെ എം ജി മാവൂരിന്. അതിഗംഭീരമായ ഗോൾ, അതിഗംഭീരമായ ഗോൾ കെ എം ജി മാവൂരിന്.
K M G Mavoor two, Soccer Sporting Shoranur zero.
അതിഗംഭീരമായതാ. ദാ, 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 ദാ. നല്ല അതിഗംഭീരമായ പാസ്സായിരുന്നു. പത്തൊൻപതാം നമ്പറിന്റെ പത്തൊൻപതാം നമ്പറിന്റെ പാസിലൂടെ. സ്കോർ രണ്ട് ഒന്ന്, രണ്ട് ഒന്ന്. സ്കോർ രണ്ട് സീറോ, സോറി സ്കോർ രണ്ട് സീറോ, സ്കോർ രണ്ട് സീറോ.
അത് എഴുതി കാണിക്കാനുള്ള ഓപ്ഷൻ ഇല്ലല്ലേ സ്കോറിന്? ആ സ്കോർ ബോർഡ് കാണിച്ചു.
അതില്ല.
Goal. Sorry sorry sorry, voice മിസ്സായില്ലേ?